മുഖ്യമന്ത്രിയാകാൻ വിജയ് തന്ത്രം മെനയുന്നു. സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെ തുടരെ വിമർശനം, ആരോപണം. ബിജെപിയുടെ വിഷവിത്ത് തമിഴ്നാട്ടിൽ പൊട്ടിമുളയ്ക്കില്ലെന്ന് വിജയ്. വിജയ്ക്ക് മറുപടി നൽകാൻ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനും തയ്യാറാകാത്തത് മുൻ അനുഭവത്തിൽ. തമിഴ്നാട് രാഷ്ട്രീയം ബോക്സ് ഓഫീസ് ഹിറ്റാകുന്ന ദിവസങ്ങൾ വരാനിരിക്കുന്നു. തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ് നേതൃത്വം നൽകുന്ന തമിഴക വെട്രി കഴകം പാർട്ടി ഒരേ സമയം തമിഴ്നാട് ഭരിക്കുന്ന ഡിഎംകെ സർക്കാരിനെയും കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാരിനെയും എതിർത്തുകൊണ്ട് തമിഴ് രാഷ്ട്രീയത്തിലേക്കുള്ള എൻട്രി ശക്തമാക്കുന്നു. മഹാബലിപുരത്ത് നടന്ന പാർട്ടിയുടെ ഒന്നാം വാർഷികാഘോഷ സമ്മേളനത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ഗെറ്റ് ഔട്ട് ക്യാമ്പയിൻ പ്രഖ്യാപിച്ച വിജയ് തമിഴ് ജനതയ്ക്ക് നൽകുന്ന ഉറപ്പ് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങളോട് സന്ധി ചെയ്യില്ലെന്നാണ്. വരാനിരിക്കുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തമിഴക വെട്രി കഴകം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് വിജയ് സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിക്കുമ്പോഴുണ്ടാകുന്ന ആവേശത്തിന്റെ പതിന്മടങ്ങിലാണ് ആരാധകർ ഏറ്റെടുത്തത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെയാണ് നിർണായക പ്രഖ്യാപനം. ടിവികെയുടെ കമ്മിറ്റി യോഗത്തിൽ സംസാരിക്കവേ പാർട്ടി ഒരിക്കലും ബിജെപിയുമായി സഖ്യമുണ്ടാക്കില്ലെന്ന് വിജയ് തറപ്പിച്ചു പറയുകയും ചെയ്തു. ബിജെപിയുമായി പരസ്യമായി എന്നല്ല, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ഒരു സഖ്യത്തിനും താനില്ലെന്ന സൂചനയാണ് വിജയ് നൽകിയിരിക്കുന്നത്. പ്രത്യയശാസ്ത്രപരമായ ശത്രുക്കളെന്ന് വിളിക്കുന്നവരുമായി കൈകോർക്കുന്നതിനുള്ള എല്ലാ സാധ്യതകളും വിജയ് വ്യക്തമായി തള്ളിക്കളഞ്ഞു എന്നതാണ് ഈ വിഷയത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ബിജെപി മറ്റെവിടെ വേണമെങ്കിലും വിഷവിത്ത് വിതച്ചോട്ടെ, പക്ഷേ തമിഴ്നാട്ടിൽ അനുവദിക്കില്ലെന്നും വിജയ് പറഞ്ഞതായാണ് റിപ്പോർട്ട്. അണ്ണായിയെയും പെരിയാറിനെയും അപമാനിച്ചിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വിജയിക്കാൻ കഴിയില്ലെന്നും അങ്ങനെ ബിജെപിയുമായി കൂട്ടുകൂടാൻ ഡിഎംകെയോ എഐഎഡിഎംകെയോ അല്ല തന്റെ പാർട്ടിയെന്നും വിജയ് പാർട്ടി അനുഭാവികളെ അറിയിച്ചു. നേരത്തെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സഖ്യങ്ങൾ തീരുമാനിക്കാനുള്ള പൂർണ്ണാധികാരം വിജയ്ക്ക് പാർട്ടി നൽകിയിരുന്നു. സംസ്ഥാനത്ത് 2 കോടി അംഗങ്ങളെ ചേർക്കുകയെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ടിവികെ അംഗത്വ അടിത്തറ വികസിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ വർഷം അവസാന 4 മാസങ്ങളിലായി വിജയ് തമിഴ്നാട്ടിൽ അങ്ങോളമിങ്ങോളം പര്യടനങ്ങൾ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടിവികെയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം ഓഗസ്റ്റിൽ നടക്കും. ഇതിലായിരിക്കും കൂടുതൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അവതരിപ്പിക്കുകയും അതിനനുസരിച്ച് നടപ്പാക്കുകയും ചെയ്യുക. വിവിധ തെരഞ്ഞെടുപ്പ് പദ്ധതികൾക്ക് പുറമെ പ്രധാന വിഷയങ്ങൾ അഭിസംബോധന ചെയ്യുന്ന നിരവധി പ്രമേയങ്ങൾ പാർട്ടി പാസാക്കിയിട്ടുണ്ട്. അതേസമയം ടിവികെയുടെ പ്രഖ്യാപനത്തോടെ തമിഴ്നാട്ടിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ ചൂടേറുമെന്നാണ് കരുതുന്നത്. ഒരു ഭാഗത്ത് ഭരണകക്ഷിയായ ഡിഎംകെ അണിനിരക്കുമ്പോൾ മറുവശത്ത് എഐഎഡിഎംകെ, ബിജെപി എന്നിവരും വിജയുടെ ടിവികെയും അണിനിരക്കുമെന്നാണ് വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ ത്രികോണ മത്സരത്തിന് തന്നെ സംസ്ഥാനം സാക്ഷ്യം വഹിക്കും. നിലവിൽ സംസ്ഥാനത്തെ ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ടാണ് ടിവികെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്.
ഡൽഹി ചലോ മാർച്ചിൽ കർഷകരോട് പെരുമാറിയ രീതിയെ ചൊല്ലി കേന്ദ്ര സർക്കാരിനെയും ബിജെപിയെയും വിമർശിച്ച അവർ സംസ്ഥാന സർക്കാരിനെയും വിവിധ വിഷയങ്ങളിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്നുണ്ട്. കൃഷ്ണഗിരി, തേനി, തിരുവള്ളൂർ, സേലം, ഡിണ്ടിഗൽ എന്നിവിടങ്ങളിലെ മാമ്പഴ കർഷകരുടെ അവകാശങ്ങൾക്കായി പോരാടുമെന്ന് ടിവികെ പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതും ജനങ്ങളെ കയ്യിലെടുക്കുക ലക്ഷ്യമിട്ടാണ്. നിലവിലെ സാഹചര്യത്തിൽ ടിവികെയുടെ പാർലമെന്ററി ഭാവി പ്രവചനാതീതമാണ്. വനിതാ വോട്ടർമാരെ ലക്ഷ്യമിട്ട് പ്രത്യേക പദ്ധതികൾ തന്നെയാണ് ടിവികെ ആവിഷ്കരിക്കുന്നത്. സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കാൻ സ്റ്റാലിൻ സർക്കാരിന് സാധിച്ചില്ലെന്ന് വിജയ് തുറന്നടിച്ചിരുന്നു. തമിഴ്നാടിനെ വരിഞ്ഞുമുറുക്കിയ കുടുംബാധിപത്യ ഭരണത്തെ താഴെ ഇറക്കുമെന്നായിരുന്നു വിജയ് ഒക്ടോബറിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ വിജയ് നടത്തുന്ന ആരോപണങ്ങൾക്കും വിമർശനങ്ങൾക്കും മുഖ്യമന്ത്രി mkstalin ഉം ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും മൗനം തുടരുകയാണ്. ബിജെപി സംസ്ഥാന അധ്യക്ഷനായതിനു പിന്നാലെ അണ്ണാമലൈ DMK files എന്ന പേരിൽ ആരോപണങ്ങളുടെ കെട്ടഴിച്ചിരുന്നു. അന്ന് അതിനെല്ലാം മറുപടി നൽകിയതോടെ അണ്ണാമലൈക്ക് വലിയ വാർത്താ പ്രാധാന്യം ലഭിച്ചു. വിജയ്ക്ക് സമാനമായി മറുപടി നൽകിയാൽ അത് തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ ചലനം സൃഷ്ടിക്കുമെന്നും വിജയ് ചുവടുറപ്പിക്കുമെന്നും സ്റ്റാലിൻ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്ത്രപരമായി നീങ്ങുകയാണ് DMK എന്നാണ് വിലയിരുത്തൽ. നേരത്തെ തമിഴ്നാട്ടിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയവരിൽ MGR, Jayalalithaa തുടങ്ങിയവരുടെ തലമുറയിൽ നിന്നുള്ളവരെ മാറ്റി നിർത്തിയാൽ വേറെ ആർക്കും ശോഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കമൽഹാസന്റെ പാർട്ടിക്ക് കാര്യമായ സ്വാധീനം സംസ്ഥാനത്ത് ചെലുത്താൻ കഴിഞ്ഞിരുന്നില്ല. മുൻപ് വിജയ്കാന്തിനും പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. ഇനി വിജയുടെ ഊഴമാണ് വരാനിരിക്കുന്നത്.